കൃഷ്ണഗാഥ ഹേമന്തലീല.
ഈ ഭാഗത്ത് കണ്ണനെ ഭർത്താവായി ലഭിക്കാനായിട്ട് കാർത്യായനി വ്രതമൊക്കെ അനുഷ്ഠിക്കുന്ന കുറേ കന്യകമാരെല്ലാവരും കൂടി കാളിന്ദിയിൽ കുളിക്കാനായിട്ട് പോകും. അപ്പം വസ്ത്ര വസ്ത്രാപഹരണത്തിന്റെ കഥയാണ് ഇവിടെ കണ്ണൻ വസ്ത്രം മോഷ്ടിക്കുന്നത്.
ഇങ്ങനെയുള്ളൊരു ഹേമന്തകാലത്തു മുമ്പിലെ മാസത്തിലമ്പിനോടെ മായം കളഞ്ഞു നിന്നര്യയെ സേവിച്ച രായർക്കുമാരികമാരെല്ലാരും കാലം പുലർന്നു തുടങ്ങുന്ന നേരത്തു കാളിന്ദി തന്നിൽ കുളിച്ചു പിന്നെ നന്മണൽ കൊണ്ടു ചമച്ചങ്ങു ദേവീതൻ നിർമ്മലമായൊരു മേനി തന്നെ. കാർത്യായനി നിന്നെ കൈതൊഴുന്നു ഞങ്ങൾ ആർത്തി തീർത്തെങ്ങളെ കാത്തുകൊള്ളുവാൻ. കണ്ണനെ ഞങ്ങൾക്കു കാന്തനായി നൽകേണം വിണ്ണവർ നായികേ മായികേ നീ. ഇങ്ങനെ യാചിച്ചു പൂജിച്ചു കുമ്പിട്ട മംഗലമാരായ കന്യകമാർ നിത്യമായിങ്ങനെ സേവിച്ചു പോരുന്ന മുഗ്ധമാരെല്ലാരും അന്നൊരു നാൾ ദേവിയെ പൂജിച്ചു സേവയെ പൂരിച്ചു പോവതിനായി തുടങ്ങും നേരം ശീതം കൊണ്ടെല്ലാരും മാധുരമാരായി താതപമേറ്റു മണത്തിട്ടമേൽ നിന്നു വിളങ്ങിനാർ ധന്യമാരായുള്ള കന്യകമാരെല്ലാം കാന്തി പൂണ്ട്. പേശലമായൊരു കേശമഴിച്ചു നിൻ നേശുന്ന ശോഭ കലർന്നു നന്നായി. മംഗല്യമാണ്ടോരു ശൃംഗാരവല്ലീതൻ മങ്ങാത ബോധങ്ങളെന്ന പോലെ. പുണ്യമീയെന്നൊരു നാവു കണ്ടെല്ലാരും കണ്ണന്റെ ലീലയെ പാടി പാടി. ആതപമേറ്റങ്ങു ശീതം തോന്നിടുന്നു രാതങ്കം വേറായ നേരത്തപ്പോൾ. ഏന്തുന്ന വിജികളാണ്ടൊരു വരിയിൽ നീന്തേണം നാമിപ്പോഴെന്നു നണ്ണി. പൂഞ്ചായലെല്ലാം മുറുക്കി മണന്മേൽ തൻ പൂഞ്ചേലയെല്ലാം അഴിച്ചു വച്ച് പൂന്തേനെ വെന്നുള്ള നന്മൊഴി നീന്തിത്തുടങ്ങിനാർ മെല്ലെ മെല്ലെ. കാനനം പുകീന കാർവർണ്ണനന്നേരം കാളിന്ദി തീരത്തു ചെന്നു മെല്ലെ. ചോരനായി നിന്നു നൽ കുറകളെല്ലാമേ വാരിക്കൊണ്ടോടിനാൻ തീരമേ താൻ. നീടുറ്റു നിന്നൊരു നിപത്തിന്മീതേറി പാടിത്തുടങ്ങിനാൻ പരം പിന്നെ. കാന്തി കലർന്നുള്ള കന്യകമാരെല്ലാം നീന്തിത്തളർന്നങ്ങു നിന്ന നേരം കാർമൂകിൽ വർണ്ണനെ വന്നതു കാണായി കാമിച്ചു നാണിച്ചാർ കണ്ട നേരം. കുറകൾ ചാരത്തു ചെന്നതു കണ്ടപ്പോൾ കുശിത്തുടങ്ങിനാർ മെല്ലെ മെല്ലെ. വരുന്ന നേരത്തു വാവിളർന്നിടീന വാരിയിൽ നിന്നുള്ള ബാലികമാർ. ഓടുന്ന നേരത്തു മാനസം തന്നെയും ഓടിച്ചാർ കൂടെ തുടർന്നു പിമ്പേ. മാനസം താൻ ചെന്നു കുറയും കൊണ്ടു നീ പോകല്ല എന്നു ചേറുക്കാൻ പോലെ. നീളന്തി രണ്ടോരു നിപത്തിന്മേലേറി നീലക്കാർ വർണ്ണം താൻ നിന്ന നേരം ചപലം കാട്ടിനാർ കോപവും കാട്ടിനാർ വേർപാകി നിന്നൊരു വീഴ്ചയെയും. ക്ഷീണവും നണവും കാമവും പ്രേമവും ദീനവും മാനവും കാട്ടി നിന്നാർ. എന്തോ നാം നല്ലതെന്നിങ്ങനെ തങ്ങളിൽ ചിന്തിച്ചു നിന്നു നുറുങ്ങു നേരം. കാളിന്ദി തന്നിലെ നീരായി നിന്നൊരു നീലമാം ചേലയും പൂണ്ടു ചൊന്നാർ. പെണ്ണുങ്ങൾ വീഴ്ത്തുള്ള വീഴ്പ്പുകൾ വാരുവാൻ കണ്ണാ നിനക്കെന്തു തോന്നിയതിപ്പോൾ? ആരേലും വന്നിങ്ങു കാണുന്നതാകിലോ ആചാരമെല്ല ആചാരമല്ലെന്നു വന്നു കൂടും. രേഖകൾ കാണുമ്പോൾ വീഴ്പ്പുകൾ വാരുവാൻ ഏകലില്ലേതുമീ കൈകൾക്കെന്നാൽ. ആകുലമാരായ ഞങ്ങൾക്കു പരാതെ ഗോകുല നായക കുറതാ നീ.
നാരിമാരിങ്ങനെ ചൊന്നൊരു നേരത്തു ധീരനായി നിന്നങ്ങു ചൊന്നാൻ കണ്ണൻ. വീഴ്പുകൾ വരുവതാചാരമല്ലല്ലോ വായ്പോടു നൽകൂ ചൊല്ലെങ്ങനെ ഞാൻ. കുറകൾ വേണ്ടുകിൽ നീരിൽ നിന്നെല്ലാരും പാരാതെ വന്നിങ്ങു വാങ്ങിക്കൊൾവിൻ. മണ്ടുന്ന മാങ്കോലം വന്നടിക്കുമ്പിടും മല്ലവിലോചനമാരെല്ലാരും. ഇണ്ടൽ പൂണ്ടിങ്ങനെ പിന്നെയും ചൊല്ലിന കൊണ്ടൽ നേർവർണ്ണനാം കർവ കണ്ണനോട്. മാലോ മാലോകരെല്ലാരും വന്നതു കാണയ്യോ ലീലയ്ക്കു കാലമീതല്ല ചൊല്ലാം. ചാലച്ചതിയാതെ ഞങ്ങളെ ഇങ്ങനെ നീലക്കാർ വർണ്ണരെ കുറതാനീ. മങ്കമാരായോരെ വഞ്ചിച്ചു പോരുന്ന നിങ്ങളവെങ്ങളറിഞ്ഞില്ലല്ലോ. സങ്കടമെങ്ങൾക്കു വന്നതു കണയ്യോ പങ്കജലോചന കുറതാനീ. ഭ്രാന്തുണ്ടീവർക്കെന്നു ചൊല്ലുവർ ഞങ്ങളെ പാന്തന്മാരാരാനും കാൺകിലിപ്പോൾ. നീന്തിത്തളർന്നു വശം കേടുന്നതയ്യോ കാന്തവിലോചന കുറതാനീ. വെണ്മകേടിങ്ങനെ കാട്ടിനാരെല്ലാരും സന്മതിയല്ലെന്നു ചൊല്ലുവൻ ചൊൽവർ നിന്നെ. തിന്മ നിനക്കിന്നും വന്നതിൻ മുൻപിലെ കൺമായമുള്ളോനെ കുറതാനേ. നെഞ്ചം നെഞ്ചം നെഞ്ചതി കണ്ടങ്ങൾ നെഞ്ചകമെല്ലാമേ ചഞ്ചലമാകുന്നു മാഴ്കി മാഴ്കി. പുഞ്ചിരി കൊണ്ടിനി വഞ്ചന ചെയ്യാതെ അഞ്ജന വർണ്ണരെ കുറതാനേ. കുറ്റമേ ചൊല്ലുവരെല്ലാരും കേൾക്കുമ്പോൾ പറ്റാ നിനക്കിതു പാർത്തു കണ്ടാൽ. പറ്റാതൊരമ്പു പോലമ്പി നിന്നങ്ങൾക്കു ചുറ്റത്തിൽ വന്നിങ്ങു കുറതാനേ.
ധന്യമാരായുള്ള കന്യമാരിങ്ങനെ ഖിന്നമാരായി ആയി നിന്നു ചൊന്ന നേരം പിന്നെയും ചൊല്ലിനാൻ നന്ദകുമാരകൻ മുന്നിലെ കന്യമാരെല്ലാരോടും. പറ്റായെന്നിങ്ങനെ പത്തൂടെ ചൊൽകിലും കുറ്റച്ചിട കറ്റച്ചിടയോന്തൻ പദത്താണ നിങ്ങളിങ്ങെല്ലാരും വന്നെന്നിയെന്നുമേ അങ്ങോ വന്നെങ്ങും ഞാൻ കുറ നൽകേൻ. പേശി നിങ്ങിങ്ങനെ കാലം കളയാതെ വാശി കളഞ്ഞു നൽ കുറ കൊൾവിൻ. ഇങ്ങനെ ചൊല്ലി നൽ പുഞ്ചിരി തൂകിനാൻ അങ്കനമാർ മുഖം നോക്കി നോക്കി. എന്നതു കേട്ടുള്ള കന്യകമാരെല്ലാം ഏറീന നാണത്തെ പൂണ്ടു നിന്നാർ. കണ്ണന്തൻ മുന്നിലേ ചെല്ലു നാമെല്ലാരും എന്നങ്ങു തങ്ങളിൽ ചൊന്നു പിന്നെ. നീ മുമ്പിൽ നീ മുമ്പിൽ എന്നങ്ങു തങ്ങളിൽ പേശിത്തുടങ്ങിനാരൊട്ടു നേരം. നാഭിക്കു കീഴായ വാരിയിലാകുമ്പോൾ നാണിച്ചു പിന്നെയും വാരിയിലേ ചാടിത്തുടങ്ങിനാർ നീടുറ്റ കണ്ണന്തൻ കേടറ്റ കൺമൂന കാൺകയാലേ ലേ. കണ്ണന്റെ കണ്ണിനു വൈരിയായി വന്നീത പെണ്ണുങ്ങൾ പൂണുന്ന നാണമപ്പോൾ. കാളിന്ദി തന്നോടെ വൈമല്യമെന്ന പോൽ കാർവർണ്ണൻ കണ്ണിനു ബന്ധുവായി. നാണിച്ചു പിന്നെയും നാരിമാർ നിന്നപ്പോൾ നാഭിക്കു മേലുള്ള വെള്ളം തന്നിൽ ആനായ നായകൻ കൺമൂനയന്നേരം മീനങ്ങളായീതോ എന്നു തോന്നും. ഒട്ടുപോതിങ്ങനെ വട്ടം പോന്നെല്ലാരും തിട്ടതി പൂണ്ടങ്ങു പിൻ നിന്നു പിന്നെ. പാണിതലങ്ങളെ കുറകളാക്കിയിട്ടു നാണിച്ചു നിന്നു കരേറി മെല്ലെ. വാരീന കുറകൾ വാങ്ങുവതിനായി വാരിജലോചനനോടു ചൊന്നാർ. ഇങ്ങു വരണമേ അങ്ങു ചെന്നപ്പോൾ ഞങ്ങളതിനു മടിച്ചില്ലല്ലോ. ഞങ്ങൾക്കു വന്നൊരു സങ്കടം കണ്ടീനി മംഗലനായോനെ കുറതാനീ. വാവിട്ടു യാചിച്ചു കേഴുന്നോരെങ്ങളെ കേവലമിങ്ങനെയാക്കുമാറോ. വാമൃഷ്ടം കൊണ്ടെങ്ങൾ സങ്കടം പൊയ്ക്കൂട വാരിജലോചന കുറതാനീ. ഇങ്ങനെ വന്നു നീ സങ്കടമാക്കിനാൽ എങ്ങനെ ഞങ്ങൾ പുലർന്നു കൊൾവോ? നാളെയുമിങ്ങനെ സങ്കടമാക്കല്ല നാളികലോചന കുറതാനീ. ഇങ്ങനെ ഞങ്ങളെ കാണുന്ന നേരത്തു എങ്ങുമോരമ്പു പുലമ്പാതോ താൻ. അമ്മമാർ പോന്നു വരുന്നതിൻ മുമ്പിലെ കൺമായമുള്ളോനീ കുറതാനീ. അങ്കജ വൈരീതന്നങ്ക്രികൾ തന്നാണ് സങ്കടമാക്കാതെ കുറതാനീ.
ബാക്കി അടുത്തതിൽ കന്യകമാർ എത്രയൊക്കെ അപേക്ഷിച്ചിട്ടും കണ്ണൻ അവരെ കുറേ വലച്ചിട്ടേ വസ്ത്രം നൽകുന്നുള്ളൂ. കാര്യം അവർ പൂർണ്ണ ഭക്തി ഉണ്ടാക്കിയിട്ടേ വസ്ത്രം നൽകുന്നുള്ളൂ. അവരിൽ ദേഹാഭിമാനം ഇല്ലാതാക്കിയിട്ട്.